ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഓക്കെ, അപ്പൊ നമ്മളിന്ന് അതിരാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമുക്ക് സൂര്യനൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ നമ്മുടെ കിച്ചന്റെ ഭാഗത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഉമ്മത ഇവിടെ കിച്ചണിൽ രാവിലെ തന്നെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ് രാവിലത്തെ ചായക്കും കടിക്കുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വ്ളോഗ് തുടങ്ങാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടേലും പോകണ്ടോ നിങ്ങൾ വിചാരിക്കും. ഇന്ന് എങ്ങോട്ടും പോവുമല്ല, പക്ഷേ നമ്മളെ കുടുംബത്തിലൊരു അംഗം ഇന്ന് നമ്മളെ വിട്ടിട്ട് പോവാണ് അല്ലേ? അങ്ങനെയല്ലേ?
അതന്നെ.
അങ്ങനല്ലേ പറയുള്ളത്? അതായത് നമ്മളെ കുടുംബത്തിൽ ഇപ്പോൾ ഒരു നാലഞ്ച് അഞ്ചാറ് മാസമായിട്ട് നമ്മളെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരു അംഗത്തിനെ നമ്മളിന്ന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ വേറെ ആരുമല്ല, വേറൊന്നുമല്ല, നിങ്ങൾ നമ്മളെ കഴിഞ്ഞ വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ടാവുന്നു. എന്താ അത്? ആരാ കൂക്കണേ?
അത് ഗ്രീൻ പീസ് കറി.
കൂവണത്? ആ ഗ്രീൻ പീസ് കറി കുക്കറിലിരിക്കുകയാണെന്ന് അറിഞ്ഞു. ഓക്കെ, അപ്പോൾ പറഞ്ഞു തന്നത് ഇതാണ്, നമ്മൾ പുതിയ വണ്ടി എടുത്ത വ്ളോഗും വീട്ടിൽ കൊണ്ടുവന്ന വ്ളോഗും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളുണ്ടായിരുന്ന ഒരു പഴയ കാറുണ്ടല്ലോ, നമ്മൾ താഹിറിനെ എടുത്ത കാർ, കഷ്ടി ഒരു അഞ്ചാറ് മാസമാണല്ലോ എടുത്തിട്ട്.
നമ്മളെ ആദ്യത്തെ വണ്ടി
അതെ, നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ആശിച്ചെടുത്ത ഒരു ആദ്യത്തെ വണ്ടി നമ്മൾ പിന്നെ എന്ത് ചെയ്യാൻ പോവാണ്, കൊടുക്കാൻ പോവാണ് അല്ലേ? ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് പഴയ വണ്ടി ഇപ്പോഴൂടെ ഉണ്ടോ, നിങ്ങൾ കൊടുക്കുന്നുണ്ടോ, അതിന് എന്താണ് ചെയ്യണത്, കൊടുക്കുന്നുണ്ടെങ്കിൽ പറയണേന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തു.
കൊടുത്താ
അപ്പോൾ നമ്മൾ ആ വണ്ടി കച്ചവടമായി നമ്മളിന്ന് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ വേറൊരു രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏതൊരു വണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമുക്ക് പേഴ്സണലി, നമുക്കിപ്പോൾ ഒരു ബൈക്ക് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, എന്താ ഒരു ഈവൻ ഒരു സൈക്കിൾ ആയിക്കോട്ടെ, നമ്മളത് കൊടുക്കുമ്പോൾ പേഴ്സണലി നമ്മുടെ മനസ്സിൽ നമുക്കൊരു വിഷമം ഉണ്ടാവും. ഏഹ് ശരിയല്ലേ? അതായത് നമ്മൾ നമ്മളെ കൂടെ അതിന് ഒരു മാസമാണെങ്കിലും പത്ത് വർഷമാണെങ്കിലും ഒരു വർഷമാണെങ്കിലും ഒക്കെ നമ്മളെ കൂടെ നമ്മളെ ഇണക്കി കൊണ്ടിടുന്ന വണ്ടി നമ്മൾ പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും.
ഇത്രയും നാളുണ്ട്.
പക്ഷേ നമ്മളെ ഈ ഒരു സാഹചര്യത്തിൽ അള്ളാ നിങ്ങളെ കുക്കറിനപ്പം ഞാൻ അത് വിസിൽ കഴിഞ്ഞില്ലേ?
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
ആ കുക്കർ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോ പിന്നെ അത് കാരണം കൊണ്ടാണ് കേട്ടോ നമ്മളൊരു മൈക്ക് വാങ്ങിയത്. കാരണം പുറത്ത് വെച്ചപ്പാടും കൂക്കും വിളിയൊക്കെ നമുക്കുണ്ടെന്ന് അറിയാം, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ മാം, എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി കൊടുക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ നമ്മളെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അത്ര പ്രശ്നമില്ല. എന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്?
ഉം.
എന്താണ് എന്താണ് നമ്മ കാര്യം?
കാര്യം നമ്മളടുത്ത് തന്നെയാണ്, നമ്മൾ എപ്പോഴും കാണുന്നിടത്ത് തന്നെയാണ്, നമ്മളെ തൊട്ട് മുറ്റത്ത് തന്നെ.
യെസ്, അതെ, അതായത് നമ്മുടെ കണ്ണെത്തും ദൂരെ തന്നെയാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ താഹിർ എനിക്ക് വണ്ടി തന്നപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടം വരെ, കാരണം ഈ വണ്ടി ഇനി നമുക്ക് കാണാൻ പറ്റുമോ അല്ലെങ്കിൽ പറ്റും, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ ആവും. പക്ഷെ ഇതെങ്ങനെയാണെന്നറിയോ, ഈ വണ്ടി ആ വീ അതായത് നമ്മൾ കൊടുക്കുന്ന ആളുടെ വീടിന്റെ മുറ്റത്ത് നിന്ന് കാർ പോർച്ച് നിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന് മുമ്പ് കൂടി കാണാം അങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ
അത് മാത്രമല്ല നമുക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ എപ്പോഴായാലും കാണാം, തൊട്ട് മുറ്റത്ത് തന്നെ.
വണ്ടി കാണാം ഗെയ്സ്. അതായത് നമ്മുടെ വീടിന്റെ തൊട്ടുമുറ്റത്ത് രണ്ട് വീടപ്പുറത്ത് ആ ഭാഗത്തായിട്ടാണ് നമ്മൾ അതായത് നമ്മളിവിടെ വീടിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വീടും കാർപോർച്ചൊക്കെ കാണാൻ പറ്റും.
ഇവിടെ നിൽക്കുമ്പോൾ കാണാം വീട്.
അപ്പൊ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത് അല്ലേ?
ആ
അപ്പോ നമ്മളെ വണ്ടി എടുത്ത സമയത്ത് തന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചു പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ വണ്ടി കൊടുക്കുന്നെങ്കിൽ കമന്റ് ചെയ്യണേന്ന് പറഞ്ഞു അല്ലേ. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് വണ്ടി എടുത്ത് അഞ്ച് മാസം കഴിഞ്ഞ്, അതായത് ഈ ഒരു സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നൊന്നും നമ്മൾ വിചാരിച്ചല്ല. അതായത് പുതിയ വണ്ടി എടുക്കുമ്പോഴല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത്ര പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചത്. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം, ഞങ്ങൾക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി പിന്നെ കൊടുക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് നിങ്ങളോട് വ്ളോഗിൽ വന്നിട്ട് വണ്ടി കൊടുക്കുകയാണ് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ മെസ്സേജ് ചെയ്യാന്ന് പറയണമെന്നുണ്ടായിരുന്നു.
അതെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വണ്ടി എടുത്തിട്ട് കഷ്ടി ഒരു രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
പിന്നെ ഒക്കെ ഞാൻ പണിത് അടിപൊളിയാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ തായറിൻ്റെ വണ്ടി എടുത്തേ പാടന്നെ
അപ്പൊ എത്ര നാപ്പത് കഴിഞ്ഞ? നാപ്പത്
ഇപ്പൊ നാൽപ്പത് കഴിഞ്ഞു. തായറിൻ്റെ എടുക്കുമ്പോൾ മുപ്പത്തിയേഴ് സംതിങ് ആണ്. കഷ്ടി ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ല, അതൊരു മുന്നൂറ് കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്. ബാക്കിയൊക്കെ ഉള്ള വെറും തുച്ഛമായ കിലോമീറ്റർ ഞാൻ ഈ ആറ് മാസം കൊണ്ടിവിടെ ഓടിയിട്ടുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളങ്ങനെ അധികം ഉപയോഗിക്കൽ തന്നെ അല്ല കാറ്. പിന്നെ അത്രയും ഇതായിട്ടാണ് കൊണ്ടു നടക്കണത്. എല്ലാ അഴുക്ക് അധികം കച്ചറൊക്കെ നിൽക്കൂല. അപ്പൊ തന്നെ കഴുകി കുട്ടപ്പനാക്കി ക്ലീൻ ചെയ്തൊക്കെ ഇന്റീരിയർ ഒക്കെ സെറ്റ് ആക്കിയാണ് ഞാൻ കൊണ്ടു നടക്കണത്. അപ്പോൾ ആ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെടുക്കണോ അവർക്ക് ഇനി ഒന്നും അതിൽ നോക്കാനില്ല. വണ്ടി എടുക്കുക, പെട്രോൾ അടിക്കുക, ഓടുക, പെട്രോൾ അടിക്കുക, ഓടുക, ഇത്ര പണിയുള്ളൂ.
ഓടുക. ലക്കി.
അത് അതാണ് ആരെടുക്കുന്നോ അവർക്ക് ലക്കിയുള്ള ആളാണ്. അത് ഞാൻ കൊടുക്കുന്നതിന് മുന്നേ ഉമ്മാനോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ഒരു പണിയില്ല. വണ്ടി എടുത്തപ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു വൈപ്പർ ബ്ലേഡ് ചേഞ്ച്, പോളിഷ്, അങ്ങനത്തെ ചില്ലറ പണികൾ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഞാൻ അടിച്ചിരുന്നു.
ഒന്നേ
എന്താ
വണ്ടിയുടെ കാര്യങ്ങളാണ്, ഒന്നും ഇല്ലാതിരിക്കട്ടെ അല്ലേ?
അതെ വണ്ടിയുടെ കാര്യങ്ങളാണ്.
ഇതുവരെ ഒരു കുഴപ്പവും ഇല്ല, അതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതിപ്പോ അതാണ് അതിപ്പോ ഒരു വണ്ടിനെ സംബന്ധിച്ചായാലും ഒരു മൊബൈൽ ഫോൺ ഇലക്ട്രോണിക് സാധനങ്ങളെ സംബന്ധിച്ചായാലും ഒന്നും പറയാൻ പറ്റത്തില്ല.
അതാണ്.
അപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ, എൻ്റെ കയ്യിൽ നിന്നിട്ടും യാതൊരു കുഴപ്പമില്ല. നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടു നടക്കുക. എന്നാലും വണ്ടിയുടെ കാര്യങ്ങളാണ്, എന്തെങ്കിലും വരും. അങ്ങനെ വന്നാൽ തന്നെയും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മാത്രം മതി. അപ്പൊ എന്തായാലും ഒന്നും വരാതിരിക്കട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം ആയിരുന്നല്ല. അപ്പൊ നമ്മൾ വണ്ടി കൊടുക്കാൻ പോകുന്നത് അവിടെയാണല്ലേ. അപ്പോൾ യെസ്, തൊട്ടടുത്താണ്.
തൊട്ടടുത്ത്.
അപ്പോൾ വണ്ടി അതിൽ അടിപൊളി വണ്ടിയാണ്. ഇട്ടേക്കുന്ന സീറ്റ് കവർ കാര്യം, അതായത് ഞാൻ ആ വണ്ടി എടുത്തിട്ട് അതിനകത്ത് ചെയ്ത വർക്കുകൾ കാര്യങ്ങളൊക്കെ വെച്ച് പറയുമ്പോൾ അത്യാവശ്യം കുറച്ച് പൈസ ഞാൻ വർക്ക് ചെയ്തു. കാരണം നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ അത് ഇത്ര പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ എടുക്കുന്നത്. ഒരുപാട് നാൾ രണ്ട് മൂന്ന് വർഷമൊക്കെ ഉപയോഗിക്കേണ്ട രീതിക്കാണ് ഞാൻ എല്ലാം അതിൽ ചെയ്തത്. പക്ഷേ അതാണ് നേരത്തെ പറഞ്ഞത്, ഇത്ര പെട്ടെന്ന് നമുക്ക് വണ്ടി മാറാൻ പറ്റുന്നോ എടുക്കാൻ പറ്റുമോ നമ്മൾ വിചാരിച്ചതല്ലേ അല്ലേ?
ആ
ഓക്കെ. അപ്പോൾ ഏതായാലും ഇന്ന് ആ വണ്ടി കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നല്ലേ. അപ്പം ഒരാ നമ്മളൊരാൾക്കൊരു വണ്ടി കൊടുക്കുമ്പോൾ അതിന് രീതിക്കാണല്ലോ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് കഴുകാനും വൃത്തിയാക്കാനും അതിൻ്റെ ഉള്ളിൽ കുറച്ച് കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കച്ചറ മണ്ണ് പൊടിയൊക്കെ ഉണ്ട്.
പിന്നെ ചെറുതാ, എന്നാലും എല്ലാം അതിനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം.
അതെ, എന്ന് പറയുമ്പോൾ നമ്മളന്ന് ഷോ പുതിയ വണ്ടി എടുക്കാൻ ഷോറൂമിൽ പോയതൊക്കെ ആ വണ്ടിയിലല്ലേ. അപ്പോൾ അതിന്റെ കുറച്ച് കച്ചറ മണ്ണ് പൊടി, പിന്നെ പുറത്ത് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഒന്ന് തട്ടിക്കുടഞ്ഞ് കഴുകി കുട്ടപ്പനായി കൊടുക്കണം. അപ്പൊ ഏതായാലും അതൊക്കെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
ഓ
ഓക്കെ. അപ്പോൾ നമ്മുടെ പുതിയ കാർ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ വ്ളോഗ് തുടങ്ങിയപ്പോൾ നമ്മൾ പഴയ വണ്ടിയെ പറ്റി അത്രയും ഒരു നാലഞ്ച് മിനിറ്റ് സംസാരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ള ആ ഒരു പഴയ വണ്ടിയായിട്ട് നമ്മൾ സംസാരിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കും മുന്നേ അതിനെപ്പറ്റി നമ്മൾ രണ്ട് വാക്ക് നമ്മളെന്തായാലും പറയണമല്ലോ. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. ഇതാ നമ്മുടെ കാർ പോർച്ചിലുണ്ട്. മറ്റേ വണ്ടി നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ കാണാനില്ല. അപ്പോൾ അത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാ നമ്മുടെ ഈ ഒരു പുറത്തുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാനിപ്പോൾ ദാ രാവിലെ ഇങ്ങോട്ടാക്കി ഇട്ടതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴുകാൻ പാകത്തിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വണ്ടി കഴുകാൻ നമുക്കിപ്പോൾ ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, അതിനുള്ള കച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ഇപ്പോഴും ക്ലീനാണ്, നീറ്റ് ആൻഡ് കുട്ടപ്പനായിട്ട് തന്നെയാണ് വണ്ടി കിടക്കണതേ. കണ്ടോ, ഒരു കുഴപ്പമില്ല. ഓക്കെ, ആ വണ്ടി ലോക്കാണ്. അപ്പോൾ താക്കോലെടുത്ത് ലോക്കും തുറന്നിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വണ്ടിയുടെ ഇൻറ്റീരിയർ, അതായത് ഉള്ളത്തെ ഭാഗമൊക്കെ നല്ലപോലെ അടിപൊളിയായിട്ട് ക്ലീനൊക്കെ ചെയ്തു. പിന്നെ ഒക്കെ തുടച്ച് കുട്ടപ്പനൊക്കെ ആക്കി എടുത്തു. അപ്പോൾ ഇനി പുറത്തെ ബോഡി വാഷ് കൂടി നമുക്ക് ചെയ്താൽ മതി. ശരിക്കും നിങ്ങൾ വിചാരിക്കും ഞാനത് കാർ വാഷിന് കൊടുത്താൽ പോരായിരുന്നു, മതിയായിരുന്നു. പക്ഷെ നമുക്ക് ഇതിനിടെ ഒന്നും സമയം കിട്ടിയില്ല, കുറേ തിരക്കിൽ പെട്ടുപോയി. മാത്രമല്ല അതിനുള്ള കച്ചറ അഴുക്കോ പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. ഓടാത്ത വണ്ടിക്ക് എവിടെ കച്ചറ വരണേ? ഏഹ് അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ കൊടുക്കാനും നേരം കിട്ടിയില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന് ഒന്ന് രണ്ട് വേറെ വഴിക്ക് പോകേണ്ട ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിന് നേരം കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യണത്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അതിനുള്ള കച്ചറ തന്നെ ഉള്ളൂ, നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ളതേ ഉള്ളൂ. നമ്മൾ വല്ലാതെ കഴുകാതിരിക്കുന്ന വണ്ടികൾ, അതായത് മൂന്നും നാലും മാസം കഴുകാതിരിക്കുന്ന വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനുള്ള കച്ചറ കൊണ്ട് നമ്മൾ കാർ വാഷിന് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ഇത് ഞാൻ എങ്ങനെയാലും മാസത്തിൽ രണ്ട് പ്രാവശ്യം കഴുകുന്ന വണ്ടിയാണ്, മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴുകുന്ന വണ്ടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനുള്ള കച്ചറ ഇല്ല, നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്ന കാരണം കൊണ്ട്. ഓക്കെ, അപ്പോൾ ഉൾഭാഗമൊക്കെ ഫുൾ ക്ലീൻ ചെയ്തു. ഇനി പുറത്തെ ക്ലീനിങ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒക്കെ റെഡിയാവും. പിന്നെ ഞാൻ പറഞ്ഞ വീട് ഇതേ ആ ഒരു കാണിച്ചുതരാം, ആ ഒരു നീല റൂഫ് ചെയ്തേക്കുന്ന വീടുണ്ടോ നിങ്ങൾ കണ്ടോ? ആ ആ വീട്ടിലേക്കാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കൂടി ഞാൻ കാണിച്ചെന്നാണ്. അപ്പോൾ ഇനി ഏതായാലും കഴുകിയിട്ട് നേരെ വണ്ടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഷാമ്പു കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ നമ്മുടെ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയുടെ ഇൻറ്റീരിയർ, കാർപ്പറ്റ്, അതേപോലെ തന്നെ പുറത്ത് ബോഡി വാഷ്, ടയർ അടക്കം വാഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഒക്കെ വൃത്തിയാക്കി എ ടു സെഡ് ക്ലിയർ ചെയ്ത് മണ്ണും പൊടിയും കച്ചറയും ഉള്ളത് എന്തൊക്കെ ഉണ്ടോ അതൊക്കെ വലിച്ച് ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് നമ്മൾ കൊടുക്കണത്. കണ്ടില്ലേ, വണ്ടി ഇപ്പോഴും ലുക്ക് ലൈക്ക് ന്യൂ ആണ്. ഇതൊക്കെ ഒറിജിനൽ സാധനമാണ്, മാറ്റിയിട്ടൊന്നുമില്ല ഈ സാധനം എടുത്താൽ. അത് ഞാൻ എടുത്താലും താഹർ എടുത്തായാലും. ഏ ഓക്കെ, അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ വണ്ടി കൊണ്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്രോൾ ഉണ്ടല്ലോ അപ്പോൾ അല്ലേ?
ഓ, പെട്രോളുണ്ട്.
പെട്രോള് എത്ര ഉണ്ട്?
അര ടാങ്കോളുണ്ട്.
ആ, അതാ രണ്ട് കട്ട കാണുന്നുണ്ടോ, അത് പെട്രോളാണ് കേട്ടോ. സംഭവം വീട് ഇതാ തൊട്ടപ്പുറത്ത് തന്നെയാണ്. എന്നെഴുതിയിട്ട് നമുക്ക് വണ്ടി പെട്രോൾ ഇല്ലാതെ കൊടുക്കണത് മോശമല്ലേ? നമ്മളങ്ങനെ കൊടുക്കുക. അത് നമ്മൾ നമ്മൾ ഉപയോഗിക്കാൻ അടിച്ചിട്ടുന്ന പെട്രോള് അത് ഇതിനകത്തുണ്ട്. അപ്പോൾ അരട്ടാങ്കുളം പെട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഈ ഒരു വീട്ടിലാണ് നമ്മൾ വണ്ടി കൊടുക്കുന്ന വീട്. നമ്മളെ വീട് ദേ അവിടെ, ഈ വീട് ദേ ഇവിടെ. അപ്പോൾ ഇത്ര അടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടിട്ടു, താക്കോല് കൊടുത്തു, അതിൻ്റെ പേപ്പർ കാര്യങ്ങൾ ഒക്കെ കൊടുത്തത്. നമ്മുടെ R C book, insurance, പൊല്യൂഷന്, ബാറ്ററീൻ്റെ പുതിയ മാറിയ ബാറ്ററിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഞ്ച് വർഷത്തെ വാറൻറ്റി അതിനുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇൻഷുറൻസ് നമ്മളിപ്പോൾ കഴിഞ്ഞ മാസമാണ് എടുത്തതല്ലേ? അപ്പോൾ ഇൻഷുറൻസ് പുതിയ ബാറ്ററിയൊക്കെ നമ്മൾ കഴിഞ്ഞ മാസമാണ് എടുത്തത്. അപ്പോൾ ഒക്കെ പുതിയ തന്നെയാണ്, ഒന്നും പേടിക്കല്ല. Bumper to bumper full insurance ആണ്, അതൊന്നും പേടിക്കല്ല. നമ്മൾ സ്വന്തം വണ്ടി നമ്മൾ അങ്ങനെ തന്നെ കൊണ്ട് നടക്കല്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ അവർക്കും കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഏതായാലും ഇതാണ് നമ്മളെ വീട്. ഇപ്പോൾ നടന്നു വരണ ദൂരമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കാണിച്ചു തരാം. വണ്ടി ഉണ്ടോ? അപ്പം നമ്മളെ ഈ ഒരു ഏരിയ വളവായതുകൊണ്ടേ നല്ല ശ്രദ്ധിച്ച് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. കണ്ടോ, നമ്മളെ വീട് ഇതാ എത്തി, നമ്മുടെ വീടെത്തി. ആ ഉത്സവ ഫ്ലോട്ടുകൾ പോകുന്ന നോക്ക് ഗൈസ്, ഇവിടെ പൂരം നടക്കുന്നുണ്ട്. കണ്ടോ, ഉത്സവ ഫ്ലോട്ടാണ് പോയത്. അപ്പൊ നമ്മളെ വീടിന്റെ വഴിയാണ് ഈ കാണുന്നത്. നമ്മളത് അവിടെ നിന്ന് നടന്നു വന്നാൽ ഒരു മിനിറ്റ് പോലും ഇല്ല നമ്മളെ വീട്ടിൽ വരാൻ. ആ അടുത്ത ഫ്ലോട്ട് പോകുന്നു. നമ്മളെ തിരക്കുള്ള റോഡാണ് കേട്ടോ, നല്ല തിരക്കാണ് ഈ റോഡ്.
ആ ക്രോസ് ചെയ്യാം. വളവായതുകൊണ്ടേ നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടോ, നമ്മളെ വീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിറ്റ് കൂടി ഇല്ല നമുക്ക് നടന്നു വന്നു കഴിഞ്ഞാൽ അല്ലേ? ഇത്ര ദൂരം മാത്രമല്ല. അവിടെ നമ്മൾ വീഡിയോ എടുത്തിട്ട് ഓഫ് ചെയ്യാതെ കണ്ടോ ഇത്ര സമയത്തിനുള്ളിൽ നമ്മളിവിടെ എത്തി. ആ അങ്ങനെ അൽഹംദുലില്ലാ.